ആ ബോർഡൊന്ന് കേട്ടോ.
WAYANAD ദുരന്തത്തിൻ്റെ പേരും പറഞ്ഞ് സംഘടനകളൊന്നും ഇപ്പോൾ പിരിവ് നടത്തരുത് എന്നാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. പക്ഷേ ഈ കണ്ടത് എന്താണ്? ഇത് കോഴിക്കോട് SFI പിള്ളേർ കടകളിൽ കയറി വയനാടിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പിരിവ് നടത്തുന്നതാണ്. അത് നമുക്ക് ആ പയ്യൻ്റെ കയ്യിലിരിക്കുന്ന ഒരു കട്ടിപ്പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്ന അത് കാണുമ്പോൾ നമുക്കറിയാം പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ഇടപാടാണ് എന്ന് നമുക്കിതറിയാം. കാരണം അടുത്ത് സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ അത് ശരിക്കും വായിക്കാൻ പോലും പറ്റൂ. പക്ഷേ കടകളിലൊക്കെ കയറി ഇവർ കാണിക്കുമ്പോൾ വയനാടിന് കൈത്താങ്ങായിട്ട് അവർക്കുള്ള ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള പിരിവെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് ചെല്ലുന്നത്. പക്ഷേ മനസാക്ഷിയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇതിന് കാശ് കൊടുക്കും. ഒന്ന് ഓർത്തു നോക്കുക, ഇതിന് വല്ല കയ്യും കണക്കുമുണ്ടോ? എന്താണ് ഇത് വാങ്ങുന്നതിനും കൊടുക്കുന്നതിനും വല്ല തെളിവുമുണ്ടോ? ഒരു രസീത് കുറ്റിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും പറയാമായിരുന്നു. ഇത് എത്ര കിട്ടിയെന്നോ ഇതിൽ എത്ര കൊടുക്കുമെന്നോ ആർക്കും ഒരു നിശ്ചയമില്ല. അപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടും ആ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ തന്നെ വിദ്യാർത്ഥി സംഘടനകൾ ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കിന് ഈ വിലയെ കൊടുക്കുന്നുള്ളൂ. അല്ല എങ്കിൽ അമ്മായിക്ക് അടുപ്പിലുമാവാം എന്ന് പറഞ്ഞ പോലെ ഒരു സമ്പ്രദായമാണ് ഇതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു കൂട്ടരെ കൂടെ കാണിക്കാം. മുസ്ലിം ലീഗാണ്. അവർ ഈ സംഭാവനയ്ക്കായിട്ട് ഒരു ആപ്പ് തന്നെ ഇന്ന് ലോഞ്ച് ചെയ്തിരിക്കുന്നു. ആദ്യം 50 ലക്ഷമൊക്കെ കൊടുത്തെന്ന് പറഞ്ഞ ഒരാളുടെ പേരൊക്കെ വലിയ കൊട്ടിഘോഷിക്കുന്നുണ്ട്. ഒക്കെ നല്ല കാര്യം. ഇവർ ഈ ആപ്പ് കൊടുക്കുന്നു. അപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞ ആ വാചകം അങ്ങനെ തന്നെ നിൽക്കുകയാണ്. സംഘടനകളൊന്നും ഈ സമയത്ത് പിരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, സംഘടനയാണ്. അവരിതാ പിരിക്കുന്നു. ഇനി എൻ്റെ ഒരു സംശയമാണ്, ഇവർ ഇതേപോലെ തന്നെ 2018 പ്രളയത്തിലും 2019 പ്രളയത്തിലും പിരിച്ചിരുന്നോ എന്നറിയില്ല. പിരിച്ചെങ്കിൽ നല്ല കാര്യം. അഥവാ ഇനി പിരിച്ചിട്ടില്ല എങ്കിൽ ഇപ്പോഴാണിത് പിരിക്കുന്നതെങ്കിൽ ഈ അപകടത്തിൽ അല്ലെങ്കിൽ ദുരന്തത്തിൽപ്പെടുന്നവരുടെ പേരാണോ അതിനുള്ള കാരണം എന്ന് ഒരു സംശയമാണ്. ഇനി അങ്ങനെ അന്നും ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല കാര്യം, എല്ലാവരെയും ഒരുപോലെ കാണുന്നവരാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. ഇനി മറ്റൊരു കാര്യമുണ്ട്. മുസ്ലിം ലീഗ് ഇതുപോലെ പിരിവിനിറങ്ങുമ്പോൾ ഇവർ പണ്ട് ഗുജറാത്തിലെ അവിടെ ഈ ഭൂകമ്പം നടന്നിരുന്നു. ഗുജറാത്തിൽ 2-3 ഗ്രാമങ്ങൾ തന്നെ ഇല്ലാതായിരുന്നു. ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ അവിടുത്തെ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇവർ നാട്ടിൽ വലിയ പിരിവൊക്കെ നടത്തി. അവസാനം ആ പിരിവ് അവിടെ എത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് അവരുടെ കൂട്ടത്തിൽ തന്നെ ആളുകൾ ഇതിനെതിരെ ആരോപണവും വലിയ പുക്കാറുമൊക്കെ ആയതാണ്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും മറ്റൊരു ഉടായിപ്പാണോ എന്നറിയാനും പറ്റത്തില്ല. ഒരുപക്ഷെ ഇതുപോലുള്ള ആളുകൾ ഇതുപോലെ ഇറങ്ങരുത് എന്ന ആ നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കാം പിണറായി വിജയൻ പറഞ്ഞത്, ആരും ഇത് സംഘടനകളൊന്നും പിരിവിന് ഇറങ്ങരുതെന്ന്. പക്ഷേ ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടതന്നെ SFI പിരിക്കുന്നു, അതിന് കൈയും കണക്കും കാണത്തില്ല. ഇനി മുസ്ലിം ലീഗ് ഇതാ ഒരു ആപ്പ് തന്നെ ലോഞ്ച് ചെയ്തിരിക്കുന്നു. ഇതേ മുസ്ലിം ലീഗ് ഇതിന് ഈ കേരളത്തിൽ മുമ്പുണ്ടായിരുന്ന ദുരന്തത്തിലൊക്കെ ഇങ്ങനെ പിരിവ് നടത്തിയോ എന്നറിയില്ല. പിരിവ് നടത്തിയെങ്കിൽ അത് നല്ല കാര്യം എന്നേ പറയാനുള്ളൂ. അതല്ല ഇപ്പോഴാണ് ഇവർ ഈ പിരിവ് തുടങ്ങിയതെങ്കിൽ അവരും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അവരും ദുരന്തത്തിൽ ഏർപ്പെടുന്നവരുടെ ജാതിയും മതവും ഒക്കെ നോക്കുന്ന ടീമാണോ എന്ന് ആരെങ്കിലുമൊക്കെ സംശയിച്ചാൽ തെറ്റ് പറയാൻ പറ്റില്ല. അത്രയുമേ ഞാനിപ്പോൾ ആ കാര്യത്തെപ്പറ്റി പറയുന്നുള്ളൂ. മറിച്ച് 2018 മഹാപ്രളയത്തിലും അവരിതുപോലെ സംഭാവന പിരിച്ചു ചെയ്തിരുന്നുവെങ്കിൽ ആ നല്ല കാര്യം, ഞാൻ പറഞ്ഞ വാക്ക് പിൻവലിക്കുന്നു. മറ്റൊന്നുകൂടി, പ്രളയസമയത്ത് KPCC 1000 വീടുകൾ നൽകുമെന്ന് പറഞ്ഞിരുന്നു. തള്ളു മാത്രമേ ഉള്ളൂ. 1000 വീട് വിട്ട് ഒരു വീട് പോലും അവർ വെച്ചു കൊടുത്തതായിട്ട് അറിയില്ല. ഒരുപക്ഷെ ഇതൊക്കെ കൊണ്ടാവാം പിണറായി വിജയൻ ഇത്തരം സംഘടനകളോട് ആരും ഈ സമയത്ത് പിരിവ് നടത്തരുത് എന്ന് പറഞ്ഞത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ തന്നെ പേരിലുള്ള, അതായത് മുഖ്യമന്ത്രിയുടെ പേരിലുള്ള ദുരിതാശ്വാസ നിധിയുണ്ട്, അതിലേക്കാണ് കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. വിശ്വാസമുള്ളവർക്ക് കൊടുക്കാം, വിശ്വാസമില്ലാത്തവർക്ക് കൊടുക്കാതിരിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ അവനവൻ്റെ ചിന്താശേഷിക്ക് വിട്ടുതരുന്നു. അതിനെപ്പറ്റി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല.